സ്വൈര്യമായ ജീവിതത്തിനും അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറി കടന്നു കയറി ആക്രമിക്കുന്നതിന് അതിന് ഒരിക്കലും നിയമം കൂട്ടു നിൽക്കരുത്. ആ ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമാണ് ബാലയും കോകിലയും കമ്മീഷണറുടെ മുമ്പിലായിട്ട് വെച്ചിരിക്കുന്നത്. അതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഈ വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് തീർച്ചയായിട്ടും. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ പറ്റും. നമ്മുടെ വാ മൂടി കെട്ടാനായിട്ട് പറ്റത്തില്ല. പക്ഷെ അത് വളരെ മാന്യമായിട്ടുള്ള ഭാഷയിൽ മാത്രമായിരിക്കണം. അങ്ങനെ തന്നെയാണ് എല്ലാവരും ഈ ഒരു വിഷയം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്. ഈ ഒരു പുള്ളി ആരാന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ ഈ പുള്ളി പറയുന്നുണ്ട് പല രീതിയിൽ എഡിറ്റ് ചെയ്ത് വികൃതമായിട്ടൊക്കെയുള്ള രീതിയിലൊക്കെയാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ. എന്താണ് ഇവർ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്? ഏഹ് ഇവർ ഒരു എന്നാ ആ പെൺകുട്ടി ഫേസ് ചെയ്തതിനെ പറ്റിയിട്ടോ എടുത്തതിനെ പറ്റിയിട്ടോ ഒന്നും അല്ല ഇവർക്ക് പറയേണ്ടത്. ഇവർ ഇപ്പോഴും സ്റ്റിൽ മീഡിയയുടെ മുന്നിൽ വന്ന് പാസ്റ്റിനെ പറ്റി സംസാരിക്കുന്നു, ഒരു മെന്റൽ പേഷ്യൻ്റാന്ന് പറയുന്നു, എൻ്റെ ജീവനും കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. എനിക്കിതൊക്കെ ഒന്നും പറയാനില്ല. എനിക്ക് ഇതിനകത്ത് ഈ ഒരു വിഷയത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ എലിസബത്ത് കേസ് കൊടുക്കുക, കേസ് കൊടുത്തിട്ട് അതിന് ആക്ഷൻ എടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇനി ഇത് വെച്ച് താമസിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാവത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു അഡ്വക്കേറ്റിനെ കാണുക, ഇത് തന്നെയാണ് എൻ്റെ കുറച്ച് മുന്നത്തെ വീഡിയോയ്ക്ക് വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് സംഭവം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.